എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിന് വേണ്ടി വമ്പൻ മാറ്റങ്ങളാണ് ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ചില താരങ്ങളെയും ഇപ്പോൾ ഒഴിവാക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് വരുന്നുമുണ്ട്. എന്തായാലും പുതിയ പരിശീലകൻ എത്തിയാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് പുറത്തു പോകുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആശിഷ് നേഗിയും അതുപോലെ തന്നെ IFT news മീഡിയയും ഒക്കെ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കരോളിസ് സ്കിൻകിസ് പുറത്തു പോകാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ നമ്മൾ നിലവിൽ കാണേണ്ടത്. എന്തായാലും പുതിയ പരിശീലകനെ അദ്ദേഹം കണ്ടെത്തിയാൽ ഉടൻ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ള എട്ടോളം താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം IFT news മീഡിയയും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണയും ക്ലബ്ബ് വിട്ടു പോകാൻ സാധ്യതകൾ നിലവിൽ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ലൂണ പറഞ്ഞത് നമുക്കെല്ലാം അറിയാം. ഇങ്ങനെയൊരു സീസണിന് ശേഷം ടീമിൽ തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ലൂണ പറഞ്ഞത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ആലോചിച്ചതിനു ശേഷം ഒരു അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൂണയുടെ കാര്യത്തിൽ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയുടെ തീരുമാനം എന്തായിരിക്കും, അതനുസരിച്ചായിരിക്കും ഇനി അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ളതിനെ പറ്റി നമ്മളിപ്പോൾ പറയേണ്ടി വരിക. എന്തായാലും ഇപ്പോൾ ലൂണ തുടരണം എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ടാവുക. എന്തായാലും ലൂണ തുടരട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വമ്പൻ മാറ്റങ്ങൾ തന്നെ ഇപ്പോൾ ടീമിൽ വരുത്താനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അടുത്ത സീസണിന് വേണ്ടി ചില സൈനിങ്ങുകൾ ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തി വെച്ചിട്ടുണ്ട്. അമേയ് റണവാഡെ എന്ന് പറയുന്ന താരത്തെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. താരം റൈറ്റ് ബാക്കിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നിലവിൽ പുറത്തേക്ക് വരുന്നുമുണ്ട്. IFT news media ആ വാർത്ത സ്ഥിരീകരിച്ചതുമാണ്. എന്തായാലും അടുത്ത സീസണിന് വേണ്ടി വമ്പൻ മാറ്റങ്ങൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ നടത്തുന്നുണ്ട്. എന്തായാലും ചില താരങ്ങളെ നിലനിർത്തുകയും കൂടുതൽ താരങ്ങളും പുറത്തു പോകാനാണ് സാധ്യതകൾ കാണുന്നത്. ചില താരങ്ങൾ മാത്രമേ നിലനിൽക്കാൻ സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും അടുത്ത സീസണിന് വേണ്ടി വമ്പൻ മാറ്റങ്ങൾ തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നടത്തുന്നുണ്ട് എന്നാണ് ഈ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അടുത്ത സീസണിലെങ്കിലും ഒരു മേജർ ട്രോഫിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കട്ടെ. കൂടാതെ ISL India trophy കിട്ടിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വലിയ സന്തോഷം തന്നെയാകും. എന്തായാലും ഇത്രയും ആരാധക പിന്തുണയുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് ഇതുവരെയായിട്ടും ഒരു മേജർ ട്രോഫി നേടാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നാണം കെടുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടിയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാഡ്ജിന് വേണ്ടിയും ബ്ലാസ്റ്റേഴ്സ് ഒരു മേജർ ട്രോഫിയെങ്കിലും നേടട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി വമ്പൻ മാറ്റങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.